ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാട് പൂർണ്ണമായും നിമിഷ നേരത്തിനുള്ളിൽ മാഞ്ഞു പോകുവാൻ ഒരു അടിപൊളി വെരി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാട് പൂർണ്ണമായിട്ടും മാഞ്ഞു പോകുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഒരു സിമ്പിൾ ഒറ്റമൂലിയാണ്, നിങ്ങൾക്ക് ഇന്ന് തന്നെ അത് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. അത്രയ്ക്കും സിമ്പിൾ ഒറ്റമൂലിയാണ്. നിങ്ങളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് എടുത്തു വെച്ച് നമ്മൾ ഈ ഒരു മരുന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾ യൂസാക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമേ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനമായിട്ടും ഈ കണ്ണിന് ചുറ്റും ഈ കറുത്ത പാട് ഉണ്ടാകാനുള്ള കാരണം ഉറക്കക്കുറവാണ്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ടി വി കാണൽ, അതേപോലെ തന്നെ കണ്ണടയൊക്കെ വെക്കുന്ന ആൾക്കാർക്കും ഇതുണ്ടാകാം. അതേപോലെ തന്നെ സൂര്യപ്രകാശം അടിച്ചിട്ട്, അതായത് അധിക നേരം സൂര്യപ്രകാശത്തിലൊക്കെ യാത്ര ചെയ്യുന്ന, ഓക്കെ അധിക നേരം യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് സൂര്യപ്രകാശം കണ്ണിലടിച്ചിട്ടായാലും ഈ ഒരു പ്രശ്നമുണ്ടാകാം. അതേപോലെ തന്നെ പാരമ്പര്യമായിട്ടും ഇതിങ്ങനെ ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ ടെൻഷൻ, അകാരണമായിട്ടുള്ള ചിന്തകൾ, ഇതുകൊണ്ടും ഈ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക എന്നതാണ്. കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. ഒരു എട്ട് മണിക്കൂർ, ഒരു ഏഴ് എട്ട് മണിക്കൂറെങ്കിലും ഈ പ്രശ്നമുള്ള ആൾക്കാർ ഉറങ്ങിയിരിക്കണം. ഓക്കെ, അങ്ങനെ ഉറങ്ങുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്കുണ്ടാകും. അതേപോലെ തന്നെ നിർജ്ജലീകരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിലും, അതായത് ശരീരത്തിൽ ഈർപ്പമില്ലാത്ത അവസ്ഥ അതുണ്ടെങ്കിലും
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
നമുക്ക് ഈ കണ്ണിന് ചുറ്റും കറുത്ത പാടുകൾ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും, അതായത് ഈ പ്രശ്നം ഉള്ള ആൾക്കാർ ഡെയിലി മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങളത് അളന്നെടുത്തൊരു പാത്രത്തിൽ വെച്ചിട്ട് അപ്പോഴപ്പോഴാണ് അത് കുടിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. വെള്ളം നിങ്ങൾ മൂന്ന് ലിറ്റർ വെള്ളം കറക്റ്റായിട്ടും ഡെയിലി കുടിച്ചിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ക്രീമുകൾ അനാവശ്യമായിട്ടുള്ള ക്രീമുകളൊന്നും നിങ്ങൾ മുഖത്ത് തേക്കണ്ട. ഓക്കെ, ക്രീമൊന്നും ഇപ്പോൾ നിങ്ങൾ മുഖത്ത് തേക്കണ്ട. ഞാൻ ഈ മരുന്ന് നിങ്ങൾ പറഞ്ഞു തരും. ആ മരുന്ന് യൂസാക്കുന്ന സമയത്ത് ഒരു ക്രീമുകൾ നിങ്ങൾ മുഖത്ത് തേക്കണ്ട. അതുപോലെ തന്നെ മുഖത്ത് സോപ്പും തേക്കരുത്. മുഖത്ത് നിങ്ങൾ സോപ്പ് തേക്കാൻ പാടില്ല. കുളിക്കുന്ന സമയത്താവാം നിങ്ങൾ സോപ്പിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പയറ് പൊടി കൊണ്ട് മുഖം കഴുകാം. ഓക്കെ, സോപ്പിന് പകരമായിട്ട് നിങ്ങൾ പയറ് പൊടി കൊണ്ട് മുഖം ഒന്ന് വാഷ് ചെയ്യുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക, ഭക്ഷണം കഴിക്കുക, നല്ല വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. പ്രധാനമായും ഓറഞ്ച്, ആപ്പിള്, പോംഗ്രനേറ്റ്, അതേപോലെ തന്നെ പപ്പായ, അതേപോലെ തന്നെ പൈനാപ്പിൾ. ഓക്കെ, അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സ് നിങ്ങൾ ഒന്നരാടം ഒന്നരാടം മാറി മാറി കുറച്ച് കുറച്ചൊക്കെ മേടിച്ച് കഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോഴിനി ആ ഒരു മരുന്ന്, അതായത് കണ്ണിന് ചുറ്റും ഉള്ള കറുപ്പ് പൂർണ്ണമായിട്ടും മാറാനുള്ള മരുന്ന് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം.
അപ്പോൾ ഇതിനായുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, തക്കാളി നീര്, വെള്ളരിക്ക നീര്, ഉരുളക്കിഴങ്ങ് നീര്, ബദാം ഓയിൽ. ഇവ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ കേട്ടല്ലോ എന്തൊക്കെയാണ്: തക്കാളി നീര്, വെള്ളരി നീര്, ഉരുളക്കിഴങ്ങ് നീര്, ബദാം ഓയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് തക്കാളി നീര് ഒഴിക്കുക. തക്കാളി നീര് അതിൽ ഒഴിക്കുക. അതിനുശേഷം ഒരു രണ്ട് സ്പൂണ് വെള്ളരി നീര് ഒഴിക്കുക. അതിനുശേഷം ഒരു രണ്ട് സ്പൂണ് ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഒഴിക്കുക. അതിലേക്ക് ഒരു രണ്ട് തുള്ളി ടു ഡ്രോപ്സ് ബദാം ഓയിൽ, ഓക്കെ, ബദാം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ട് തുള്ളി ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കുക, നല്ലതുപോലെ മിക്സ് ആക്കുക. അങ്ങനെ നല്ലതുപോലെ മിക്സ് ആക്കാൻ പറഞ്ഞത് ആ ബദാം ഓയിൽ നല്ലതുപോലെ എല്ലായിടവും പതിയണം. ആ രീതിക്ക് ബദാം ഓയിൽ നല്ല ഇതാവണം, മനസ്സിലായല്ലോ? അതത് ലയിക്കണം. ഓക്കെ, ആ അത്രയും നീരിലത് ലയിക്കണം. അതുകൊണ്ടത് നല്ലതുപോലെ നിങ്ങൾ മിക്സ് ആക്കുക. മിക്സ് ആക്കിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കൈ തൊട്ട് ഒന്ന് പുരട്ടി കൊടുക്കുക. കണ്ണടയ്ക്കുക, കൺപോള, കണ്ണിന് ചുറ്റൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. അങ്ങനെ അത് പുരട്ടിക്കൊടുത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി പുരട്ടി കൊടുക്കുക. അങ്ങനെ അത് പുരട്ടിക്കൊടുത്ത് വീണ്ടും അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടി പുരട്ടി കൊടുക്കുക.
അങ്ങനെ മൂന്ന് തവണ പുരട്ടി കൊടുത്ത ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം പച്ചവെള്ളം കൊണ്ട് കഴുകിക്കളയുക. പച്ചവെള്ളം കൊണ്ട് കഴുകിക്കളയുക. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങളിത് വെറും ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് അറിയാനാകും നിങ്ങൾക്കറിയാനാകും ഉറപ്പ് പറയുകയാണ്. കിടില മരുന്നാണ്. ഇതിനേക്കാൾ റിസൾട്ട് കിട്ടുന്ന മരുന്ന് വേറെ ഉണ്ടാകത്തില്ല. അത്രയ്ക്കും കിടില റിസൾട്ടായിരിക്കും കിട്ടാൻ പോകുന്നത്. വെറും ഒരൊറ്റ തവണ നിങ്ങൾ യൂസാക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് അറിയാൻ കഴിയും. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക, മുടങ്ങാതെ ചെയ്യുക. നിങ്ങൾ ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് മാറും. പിന്നീട് ഒരിക്കലും ആ ഒരു കറുത്ത പാട് ഉണ്ടാകത്തില്ല. നിങ്ങൾ യൂസാക്കി നോക്കുക. കിണ്ണം കാച്ചിയ റിസൾട്ടായും കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.